എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ കൊക്കയും പിടിച്ച് വെക്കുന്നതെന്നാ നിങ്ങൾക്ക് മനസ്സിലായോ? എന്നാന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമ്മൾ ഇന്നത്തെ മെയിൻ കണ്ടൻറ്റാണ് ചക്കയും കൊട്ടും. നല്ല അടിപൊളി കൊട്ടും വാങ്ങിയിട്ട് ഞാൻ ഇന്ന് വന്നിട്ടുണ്ട്. ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, അപ്പോൾ ഇന്ന് പോത്തിനെല്ലാം ഇറക്കുമല്ലോ. അപ്പോൾ ഞാൻ ഒരാളോട് പറഞ്ഞ എനിക്ക് നല്ലൊരു കൊട്ടെടുത്ത് വെക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാനും കുറച്ച് പിള്ളേരും കൂടി ചക്ക പറിക്കാൻ വേണ്ടി ഇങ്ങനെ വലിയ കൊക്കയും കൊണ്ട് ചക്ക മരത്തിൻ്റെ താഴെയുള്ളത്. അപ്പോൾ എല്ലാവരോടും ദൂരെ നിൽക്കാൻ പറഞ്ഞ് ഇപ്പം വലിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ വലിച്ചപ്പോൾ നേരെ വീണതോ ഡും എൻ്റെ കാക്കയൊക്കെ വീണേ. നാ ഗായ്സ് ആകെ പേടിച്ചു പോയേട്ടാ. പിന്നെ അതൊന്നും കുഴപ്പമില്ല, കാല് മാറ്റി കൊടുത്ത് നേരെ എടുത്തിട്ട് നേരെ വിട്ട് നമ്മളെ ചകുതിക്കേക്ക് വിട്ട് ചക്ക കൊത്തണ്ടേ. അപ്പോൾ നമ്മൾ നേരെ വിട്ട് ഒറ്റ കൊത്ത് പകുതിയായി ഗായ്സ് ചക്ക. ഒന്നും കൂടിയും കൊത്തി ഒന്നും കൂടിയും കൊത്തി ആ പകുതിയായി. അപ്പോൾ നമ്മളെന്താക്കി, ചക്കച്ചോളി എടുക്കേണ്ട പരിപാടിയാണ്. അപ്പോൾ നേരെ പകുതിയാക്കിയിട്ട് അതിൻ്റെ ചോളയെല്ലാം എടുത്തിട്ട് വേണം നമുക്ക് കുരു മാറ്റി വെക്കണം, ചുളയെടുക്കണം, അതിൻ്റെ മറ്റേ ഇത് കളയണം, കഴുകണം, എന്തൊക്കെയോ പരിപാടിയുണ്ട്. അപ്പോൾ കത്തി കിട്ടിയില്ല, കത്തിയാളെടുത്തിട്ടാണ് ഫുള്ള് കൊത്തലട്ടാ ഇന്നത്തെ പരിപാടി ഫുള്ള്. ചെറിയ ഇങ്ങനെ മൂർച്ച കുറവാന്നേ, ഒന്നും പ്രശ്നമില്ലാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ചക്കയല്ലേ. അപ്പോൾ മറ്റേതും കൂടിയും കൊത്തി എല്ലാം പെട്ടെന്നാക്കാന്ന് വെച്ചു. വെള്ളിയാഴ്ച പള്ളിയിലും പോകേണ്ടതാണ്. ഏകദേശം പതിനൊന്നരയായി. അപ്പോൾ വരുമ്പോഴത്തേക്ക് ചക്കയും കൊട്ടായി റെഡിയാക്കണം. അപ്പോൾ അങ്ങനെ എന്താക്കി ഫുള്ളെടുത്ത് ഏകദേശം കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ അജൂറ് അവൻ്റെ ഫ്രണ്ട്സുകൾക്ക് എടുക്കാൻ വേണ്ടി എടുത്തിട്ട് ഓടുന്നുണ്ട്. അവർക്ക് വീതിച്ച് കൊടുത്ത് ചക്ക പിള്ളേരെല്ലാം അവർ കൊടുത്തിട്ട്. അപ്പോൾ അങ്ങനെ അവൻ കൊണ്ടുപോയി. നമ്മളിങ്ങനെ ചോളയെടുത്തുകൊണ്ടേയിരിക്കല. അപ്പോൾ കുരുവെല്ലാം ആടിയിട്ടെല്ലാം വീണിട്ടുണ്ട്. എല്ലാം പയ്യെ ലാസ്റ്റ് പാത്രത്തിൽ പൊറുക്കി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അങ്ങനെ നമ്മൾ കൊട്ട് ഏകദേശം റെഡി ആയിട്ടുണ്ട് കഴുകിയിട്ട്. അപ്പോൾ ചോന്ന അതിലേക്ക് മുറ മുറത്തിൽ നമ്മൾ ചുളയിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ ചുള ഗായ്സ് കണ്ടോ, നല്ല വൃത്തിയാക്കി വെച്ചിട്ടുള്ളത് നമ്മളെ അമ്മായിമാർ. അപ്പോൾ കുരുണ്ട് കിണ്ണത്തിലെടുത്ത് വെച്ചിട്ട് വെള്ളമെല്ലാം ഒഴിച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് മൂന്നിലാണ് നമ്മൾ ഇന്നത്തെ പരിപാടി. അപ്പോൾ കൊട്ട് കണ്ടോ, നല്ല അടിപൊളി കൊട്ടാന്ന്. നമ്മൾ ചേലേരി മുക്കുന്ന വാങ്ങിയത്, രാവിലെ തന്നെ പോയിട്ട് കിട്ടീന്. പൊതുവേ പോയാൽ അങ്ങനെ കിട്ടലില്ല, ഞാൻ ബുക്ക് ചെയ്തുകൊണ്ട് അങ്ങനെ എനിക്ക് പെട്ടെന്ന് കിട്ടി. അപ്പോൾ നമ്മൾ ചക്കയെല്ലാം റെഡിയായി ഏകദേശം മഞ്ഞപ്പൊടിയും എല്ല് പൊടിയും ഇട്ടിട്ട് അവിടെ മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഈ കാണുന്നതാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഉമ്മാനോട് പറഞ്ഞു ഒന്ന് കാണിച്ചാൽ എന്നാണ് ആയിട്ടുള്ളത് നോക്കുമ്പോൾ ഉമ്മ അപ്പാടൊന്ന് ചൂടൊന്നും നോക്കിയില്ല, ആ കൈ പൊള്ളൂന്ന് പറഞ്ഞ് അതൊന്നും പ്രശ്നമല്ലെന്ന് പറഞ്ഞെടുത്തിട്ട് മൂടി തുറന്ന് എടുത്ത് കാണിച്ച് തരുന്നു. ഇപ്പം കാണിച്ചു തരൂ. ഇതാണ് നമ്മൾ ച കൊട്ടും ചക്കയും ഉള്ളത്. ഇത് ചക്ക മാത്രമേ ഉള്ളൂ, കൊട്ട് വേറെ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതും ഇതും മിക്സാക്കിയിട്ട് അതിലിടുക ചെയ്യുക. അപ്പോൾ മുകളിൽ കാണുന്ന കുരു അതിൻ്റെ അടിയിലാണ് ചുളയുള്ളത്. ഇനി അത് ഇട്ട് ഇളക്കിയിട്ട് വേണം നമുക്ക് സെറ്റാക്കാൻ വേണ്ടി.
അപ്പം നമ്മൾ ഇപ്പുറത്തുള്ളതാണ് ആ കുടുക്കിയിൽ നമ്മൾ ചോറാണ്. അപ്പോൾ ചക്കയും കൊട്ടും ചോറുമാണ് ഇന്നത്തെ നമ്മൾ മെയിൻ സ്പെഷ്യൽ. അപ്പോൾ വിസിലടിക്കുന്നുണ്ട് ഗായ്സ്, വിസിൽ ഇതാ നല്ലേക്ക് അടിക്കുന്നുണ്ട്. അപ്പോൾ വിസിലടിച്ചിട്ട് ഞാനിപ്പോൾ നേരെ പോകുന്നത് അടുത്ത് നിങ്ങൾക്ക് അറിയില്ലല്ലോ, വാ നമുക്ക് കാണിച്ചു തരാമല്ലോ. അപ്പോൾ ഇങ്ങനെ പോകുന്നത് അടുത്തേക്കാണ് നിങ്ങൾക്ക് ലാസ്റ്റ് മനസ്സിലാവും ഞാനിപ്പം പോകുന്നത് അടുത്തേക്കാണ്. നമ്മളൊരു വാഴയുണ്ട് അവിടെ, അവിടെ നിന്ന് കൊല കൊത്തിയിട്ടുണ്ട്. അപ്പോൾ കൊല കൊത്തിയപ്പോൾ അതിൻ്റെ വാഴൻ്റെ ചപ്പുണ്ട് അവിടെ. അപ്പോൾ ചപ്പിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ എടുത്തേക്ക് വന്നത്. ചപ്പ് ഇഷ്ടം പോലെ അവിടെ ഉണ്ട് കേട്ടോ, കേടൊന്നായിട്ടില്ല, നല്ല ഫ്രഷ് വാഴച്ചപ്പാ. അപ്പം അങ്ങനെ രണ്ട് ചപ്പ് കൊത്തി, മൂന്നെണ്ണം കൊത്തിയപ്പോൾ രണ്ടെണ്ണം നല്ലത് കിട്ടിയത്. അപ്പോൾ ആ രണ്ടെണ്ണം എടുത്തിട്ട് ഞാൻ പാട് വിട്ട് നേരെ അടുത്തേക്ക് ചക്കക്കൊട്ടിൻ്റെ അടുത്തേക്ക്. അപ്പോൾ നമ്മളെന്താക്കി, ഈ വാഴച്ചപ്പ് എടുത്തിട്ട് നേരെ പോകുന്നത് നമ്മൾ ചക്ക ഉണ്ടാക്കുന്ന സ്ഥലത്തേക്കാണ്. അപ്പോൾ വാഴച്ചപ്പ് രണ്ട് അടിപൊളിയാണ്. ചെറിയൊരു ലാസ്റ്റ് ചെറിയ കീറുണ്ടാകും, നമുക്ക് കൊത്തിയിട്ട് ഏകദേശം ക്ലിയറാക്കാം. ഈ കാണുന്നതൊക്കെ നമ്മൾ ഇതാണ് നാരങ്ങത്തൈ, കവുങ്ങ്, അത് ഇതെല്ലാമാണ്. പിന്നെ പിള്ളേർ പിന്നെ സൈക്കിള് ഓട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ ആടിയിടലൊക്കെ കൊണ്ടിടലാണ്. അത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, അത് അങ്ങനെയാണ്. പിന്നെ പൊട്ടിക്കഴിഞ്ഞിട്ടാന്ന് പറയുക, അതാണ് പ്രശ്നം. നമ്മ ഞാനിപ്പം നേരെ പോകുന്നത് അവിടത്തേക്കാണ്. കോഴിയെല്ലാം പായുന്നുണ്ട് എൻ്റെ പോക്ക് കണ്ടിട്ട്. അപ്പോൾ എന്താക്കി വാഴച്ചപ്പാടിയിട്ട് നമ്മൾ ഏകദേശം ചോറെല്ലാം റെഡിയായി. കന്നിക്കാലത്തിൽ ചെരിച്ച് വെച്ചിട്ട് ഇങ്ങനെ കണ്ടിട്ടുണ്ടായില്ലേ, അത് നമ്മൾ ചോറാണ് നേരത്തെ ചക്കൻ്റെ ഇപ്പുറത്തുള്ള ഞാൻ പറഞ്ഞിട്ടില്ല വാഴച്ചപ്പ് കുറച്ച് കേടായിനാ ഇത്. അപ്പോൾ രണ്ട് കൊത്തങ്ങ് കൊടുത്തപ്പോൾ അതങ്ങ് കളഞ്ഞ്. കത്തിക്ക് ചെറിയ മൂർച്ചക്കുറവുണ്ടേ, അതൊന്ന് നിങ്ങൾ കാര്യമാക്കണ്ട കേട്ടാ. അതിന് മൂർച്ചയാക്കാൻ കൊടുത്തിട്ടൊന്നും മൂർച്ചയാകുന്നില്ല, ഏകദേശം അതിൻ്റെ അതിന് കത്തി മാറ്റാനായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ പകുതി കഷ്ണം അങ്ങ് കളഞ്ഞ്. അപ്പോൾ നമ്മൾ ടേബിളിലെത്തി, എല്ലാവരും ടേബിളിലെത്തി ചക്കയും വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കലാണ്. അപ്പോൾ ഉമ്മ വേഗം ചെമ്പും കൊണ്ടുവന്നിട്ട് അതാ ചെമ്പ് നിറച്ചും ചക്കയാണ് ഗായ്സ്. അപ്പോൾ നമ്മൾ ആദ്യം ഒരാൾക്ക് വിളമ്പി, അതാരാന്ന് ഒരു പിടുത്തമില്ല, നമ്മൾ റാസിയാമ്മോ ജിയാനമ്മോ ആരോ ഒരാളാണ്. അപ്പോൾ നമ്മൾ ആളൊന്ന് കണക്കും കാര്യമൊന്നും ഒന്നും നോക്കിയില്ല, എല്ലാവർക്കും അങ്ങ് വിളമ്പി കോരി ഇട്ട് കൊടുത്ത് മതിയോളം എടുത്തിട്ട് ഇട്ട് കൊടുത്ത്. ഉമ്മയാന്ന് വിളമ്പുന്ന ആൾ. ഇപ്പം ഈ എടുക്കുന്നതായിരിക്കും നിങ്ങൾക്ക് മനസ്സിലായില്ല, ഇതാ ഈ പറയുന്ന ആൾക്ക് തന്നെയാണ് എടുക്കുന്നത്, എനിക്ക് തന്നെ. ഇതാ വലിയ കൊട്ടാന്ന് ഉമ്മ എനിക്ക് തന്നിട്ടുള്ളത്. ആകെയുള്ളൊരു കൊട്ടേ അതുള്ളൂ, ബാക്കിയെല്ലാം ചെറിയ ചെറിയ ഇറച്ചി കഷ്ണം. അപ്പോൾ പിള്ളേരെല്ലാം ഉണ്ട് നോക്കുന്നത്, എന്നെ ഇങ്ങനെ തുറിച്ച് നോക്കുന്നുണ്ട്. ആ പറഞ്ഞ ആരൊന്നും മിണ്ടാൻ പാടില്ല, എല്ലാവരും തിന്നാ വയറ് നിറച്ചും തിന്നോന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ നമ്മളെല്ലാവർക്കും വിളമ്പി കൊടുത്തിട്ടാ. ഇത് നമ്മളെ ഉമ്മാൻ്റെ മെയിൻ സ്പെഷ്യലാണ് ഇത്. കൊട്ട് കൊണ്ട് കൊടുത്താലും ഉമ്മ എന്തായാലും എന്താക്കി, ഒന്നുകിൽ കൊള്ളിക്കെങ്കിലും വെച്ച് തരും, അല്ലെങ്കിൽ ചക്കയിൽ വെച്ച് തരും. നല്ല അടിപൊളിയാക്കിയിട്ട് വെച്ച് തരും. ഭയങ്കര ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല, മാഷാ അള്ളാ. അപ്പോൾ നമ്മളെന്താക്കി, ചൂടുണ്ട് ഗായ്സ്, മെല്ലെ മെല്ലെ കഴിക്കാൻ തുടങ്ങി. എല്ലാവരും എല്ലാവർക്കും വിളമ്പി കൊടുത്ത് നമ്മൾ അളിയ മൂപ്പറും വന്നിട്ടുണ്ടായിന്. അപ്പോൾ ചക്കയും കൊട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഓനെ പിടിച്ച് വലിച്ചു കൊണ്ടുവന്നതാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായില്ല എന്താന്ന് പരിപാടിയെന്ന് മനസ്സിലായിട്ടൊന്നുമില്ല. അപ്പോൾ എനിക്ക് വന്നേരാ തീരുന്നത് ചക്കയും കൊട്ടാന്ന്. അപ്പം അങ്ങനെ നമ്മൾ ചൂടുള്ള ചക്ക ഇങ്ങനെ സൈഡിൽ നിന്ന് സൈഡിൽ നിന്ന് മെല്ലെ മെല്ലെ കഴിക്കാൻ തുടങ്ങി. ഭയങ്കര ചൂടാണ് ഗായ്സ്. അപ്പോൾ പുറത്തും ചൂടാന്ന്, ഇതെങ്കിൽ പോയാൽ തണിയും ചെയ്യില്ലല്ലോ. അപ്പോൾ അങ്ങനെ മെല്ലെ മെല്ലെ കഴിക്കാൻ തുടങ്ങി. പിള്ളേർക്ക് ചോറ് വേണമെന്ന് ചോദിച്ചിട്ട് ചോറൊന്നും കഴിക്കുന്നില്ല. ചക്കേൻ്റെ ടേസ്റ്റ് കൊണ്ട് പിള്ളേർ ഫുള്ള് ചക്ക തന്നെ കഴിച്ചത്. അപ്പോൾ മാഷാ അള്ളാ കുഴപ്പമില്ലാണ്ട് നമ്മൾ റാഹത്തായിട്ട് ചക്കയും കൊട്ടുമായി. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും വിളമ്പി കഴിഞ്ഞിട്ടൊന്നുമില്ല, ഇനിയും വിളമ്പാനുണ്ട്. അതാ അങ്ങ് കാലി കാണുന്നില്ല വായിച്ചപ്പല്ലോ. അപ്പോൾ അവർക്കെല്ലാം ഇനി വിളമ്പാനുണ്ട്. ഏഹ് അപ്പോൾ ഇനി ആൾക്കാർ ഇരിക്കാണ്ട് അടുക്കളയില്ല, അവർ വെയിറ്റിങ്ങിലാണ് ഉള്ളത്. നമ്മളും കാത്തിങ്ങനെ ഇരിക്കലാണ്. നമ്മളിതുണ്ടായി തീരുന്നത് ചക്കേൻ്റെ കൊട്ടിൻ്റെയും കൊട്ടിൻ്റെ ഉള്ളിലത്തെ സാധനമെല്ലാം എടുത്തിട്ട് നമ്മൾ എണീക്കും ലാസ്റ്റ് കയ്യെല്ലാം ഈമ്പിട്ട്. അപ്പോൾ ഒരു ഈർക്കിളി എടുക്കാൻ പറഞ്ഞ് അസീമിനോട്. അസീം വേഗം ഈർക്കിളി എടുത്തോണ്ടാന്ന് കൊട്ടിൻ്റെ ഉള്ളിൽ അങ്ങ് കുത്തിയപ്പോൾ കൊട്ടിൻ്റെ ഉള്ളിലൊന്നുമില്ല ഗൈസ്, എല്ലാം അങ്ങ് ചക്കയിലങ്ങ് ഒളിച്ചു പോയി. അപ്പോൾ നമ്മൾ എന്താക്കി, ഈ പ്രാവശ്യത്തെ ചക്കയും കൊട്ടും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങ് തീർത്ത് കളഞ്ഞ്. ഈ കാണുന്ന പണ്ണേ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്തതിന് നല്ല കൊട്ട് കൊണ്ടുവരണം. നമുക്ക് ചെറിയ കൊട്ടേ കിട്ടിയിട്ടുള്ളൂ ഇപ്രാവശ്യം. അപ്പം അങ്ങനെ ഇതാ അടുത്ത് ഒരാളിങ്ങനെ സൈഡാക്കി സൈഡാക്കി വെക്കുന്നുണ്ട്. ചക്കൻ്റെ ആ മഞ്ഞ കളർ നോക്കിയേ, രക്ഷയില്ല. അതിൻ്റെ ടേസ്റ്റിന് വൗ സൂപ്പറാണ്. കഴിച്ചു നോക്കിയാലേ തിരിയൂ. അപ്പോൾ നമ്മൾ ഇങ്ങനെ എല്ലാവരും കഴിച്ച് നമ്മളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക.